എനിക്ക് ഭയങ്കര സങ്കടം വരുവാ.
എന്നാ?
ആ അറിയില്ല. അയ്യോ, ഇനി തൊട്ട് ഞാൻ എന്റെ തുണിയൊക്കെ അലക്കണോ?
അയ്യോ, ഇത്ര നാള് മോന് നല്ല സുഖമായി.
എന്നെ സംബന്ധിച്ച് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
മാളക്കുട്ടിയുടെ ടൂറിന്റെ വീഡിയോ ഒക്കെ കണ്ടല്ലോ, കൊച്ചു തന്നെയാണ് കേട്ടോ എഡിറ്റ് ഒക്കെ ചെയ്തത്. അപ്പം വലിയ യൂസും കാര്യങ്ങളൊന്നും വീഡിയോക്ക് കിട്ടിയില്ല. എന്നാലും ആ കൊച്ചു കണ്ട കാഴ്ചകൾ ഒരുപാട് പേരിലോട്ട് ഷെയർ ചെയ്യാനൊക്കെ പറ്റി. കുറെ പേരൊക്കെ അവിടെയൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. ഞാൻ അങ്ങോ ആ സൈഡൊന്നും പോയിട്ടില്ല. ആ കൊടൈക്കനാൽ, ഊട്ടി അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. മൂന്നാറും പോയിട്ടില്ല. അവിടേക്ക് ഇനി പോകാൻ കിടക്കുന്നു. നമ്മുടെ തൊട്ടടുത്താണ് മൂന്നാറൊക്കെ, ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല. എന്നാലും പോകാൻ അവസരം കിട്ടിയിട്ടില്ല.
ഇപ്പൊ എനിക്ക് വഴിയൊക്കെ അറിയാം, ഞാൻ കൊണ്ടുപോവാ.
വേണ്ടേ. എന്നെ സംബന്ധിച്ച് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ആ ഇന്ന് സൺഡേ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി സൺഡേ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഭയങ്കര സങ്കടത്തിലാട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു മിനിങ്ങാന്ന്, ജോയിൻ ചെയ്യാൻ പറഞ്ഞു വന്ന്. അപ്പം രണ്ട് മൂന്ന് ദിവസം കൂടെയൊക്കെ ഉള്ളു വീട്ടിൽ. അപ്പം അത് കഴിയുമ്പം പോയി ജോയിൻ ചെയ്യണം. അപ്പം അതിനുവേണ്ടിയുള്ള പാക്കിങ്ങും പരിപാടിയെല്ലാം തുടങ്ങി. അമ്മയൊക്കെ എനിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനൊക്കെ വേണ്ടിയാണ് ഉപ്പാർക്ക് പോയേക്കുന്നത്. അപ്പം ഈ ഒരു ഞായറാഴ്ചയും കൂടെ ഉള്ളൂ, അടുത്ത ഞായറാഴ്ച വരെ ഇല്ല ഞാനിവിടെ. അപ്പം എന്നാ ചെയ്യും നമ്മള്?
എന്നാ ചെയ്യാനാ, പോയി പഠിച്ച് മിടുക്കനാണ്.
എനിക്ക് നമുക്ക് പോണമെന്ന് നിർബന്ധമുണ്ടോ?
പിന്നെ നിർബന്ധമില്ലാതെ ഇങ്ങോട്ട് വരുമോ അവര്? അത് കൊള്ളാലോ.
ഉം എന്നാ ചെയ്യാനാ?
ഉം. ഞാൻ വന്നോളാം, ഇടയ്ക്ക് ഞാൻ വന്ന് കാണാം. സർപ്രൈസ് ആയിട്ട് നമുക്ക് വിസിറ്റ് ഒക്കെ കൊടുക്കാം.
എനിക്ക് ചേച്ചി ഇനിയിപ്പം ഞാൻ ലീവിന് വരണത് ക്രിസ്മസിന് ചിലപ്പോൾ ലീവ് കാണും, അറിയാലോ. ഇപ്പം നവംബർ ആയില്ലേ, നവംബറിൽ ക്ലാസ് തുടങ്ങി ഡിസംബറിൽ ലീവ് കൊടുക്കുമെന്ന് അറിയത്തില്ല. ഇല്ല പിന്നെ ഇനിയിപ്പം ഇടയ്ക്ക് വല്ല ഒരു മൂന്നാൽ ആറ് മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ടോ ലീവ് കിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി ഇനി ലീവിന് വന്നാലും ചേച്ചി വരുന്ന സമയത്ത് എനിക്ക് ലീവ് കിട്ടുമോന്ന് അറിയില്ല. അപ്പൊ ചേച്ചീനെ കാണാൻ പറ്റുമോന്ന് അറിയില്ല. പിന്നെ എനിക്ക് പോകുന്നതിനപ്പുറം ചേച്ചീനെ ഒന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു. ടിക്കറ്റിന് ഭയങ്കര റേറ്റ് അല്ലേ, സീസണും അല്ലേ, അതുകൊണ്ട് പിന്നെ അതൊന്നും നടന്നില്ല. പിന്നെ മാളക്കുട്ടിയാണേലും ഫുള്ള് ടൂറും ട്രിപ്പും ഒക്കെ ആയിട്ട് കറക്കമായിരുന്നു.
ഉം.
പിന്നെ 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 എല്ലാം
എല്ലാം പോച്ചേ.
എല്ലാം പോയി.
ഉം.
ഇപ്പൊ എന്നാ ചെയ്യും,
കരയൂന്നാ തോന്നുന്നേ.
കരയൊന്നുമില്ല, സങ്കടമുണ്ട്.
ഇല്ലേ? ഉം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാ ആ മെയിനായിട്ട് ഇവരെ വിട്ടിട്ട് പോകുമ്പോൾ നമുക്ക് ആ ഒച്ച അനക്കമൊന്നും ഇല്ലാതെ വരുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും.
ഉം.
എപ്പോഴും വീട്ടിൽ ഒച്ചയും ബഹളമൊക്കെ വെച്ച് നടക്കുന്നതല്ല. ഞാൻ ഞാൻ ഉണ്ടായ ഒരു പ്രത്യേക എനർജിയാണെന്നാണ് എല്ലാവരും പറയണേ. ഞാൻ ഇല്ലാതെ വരുമ്പോൾ ഇവർക്ക് ശോകമായിരിക്കും. എന്നാലും ഇവര് കുറച്ച് ദിവസം കൊണ്ട് അഡ്ജസ്റ്റ് ആയി. ഇവർക്ക് ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനുണ്ട്. പക്ഷെ എനിക്ക് ക്ലാസ് കഴിഞ്ഞ് ആ ഒരു ടൈം ഞാൻ ഫ്രീ ആണ്. അപ്പം എനിക്ക് തന്നെ എനിക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് വീട്ടിലെ ആ ഒരു സെറ്റപ്പ് കിട്ടുമല്ലോ. മെയിനായിട്ട് മിസ്സാകുന്ന വീട്ടിലെ ഫുഡ്. ഇവിടെ പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് നോക്കി അമ്മ ഉണ്ടാക്കി തരും. ഇനിയിപ്പോൾ അതൊക്കെ കിട്ടാൻ ഇത്തിരി പാടാണ്.
ഉം.
പിന്നെ ഈ മുതലിനോട് വഴക്കിടാതെ ഒറ്റ ദിവസം പോലും ഞങ്ങൾ വഴക്കിടാതിരിക്കുകയില്ല.
അതെ, ഇച്ചിരി മുന്നേ കൂടെ പടയായിരുന്നു.
ഇച്ചിരി ഞങ്ങൾ എന്തേലും കാരണം, കുഞ്ഞു കുഞ്ഞു കാരണങ്ങൾ മതി. ഇവിടെ ഇളയതാന്ന് പറഞ്ഞാല് ഇവള് വിട്ടു തരികയല്ല എനിക്ക്. അതുകൊണ്ട് പിന്നെ അത് ലാസ്റ്റ് മുട്ടനടിയാവും. അങ്ങനെയൊക്കെ കുറച്ച് വിഷയമൊക്കെ ഉണ്ട്.
ഉം.
ഏതായാലും സങ്കടം നിറഞ്ഞൊരു ദിവസമാണ്. ആ ഓരോ ദിവസം അടുക്കും തോറും, അതായത് വൈകിട്ടൊരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമമാണ്, ഒരു ദിവസം കൂടെ കഴിഞ്ഞല്ലോ, ഇനി മൂന്നാല് ദിവസം കൂടെ ഉള്ളല്ലോ. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു ഇതുപോലെ, എടാ എനിക്ക് പോകുന്നതിന് ഭയങ്കര സങ്കടമുണ്ട്, പോകാൻ ഇഷ്ടമാണ്, ആ കോഴ്സ് ഇഷ്ടപ്പെട്ട് തന്നെ എടുത്താണ്, അങ്ങനെയല്ല, എന്നാലും ഇവരെ വിട്ടിട്ട് പെട്ടെന്നങ്ങ് പോവല്ലേ. അപ്പം അവൻ പറയാ, എടാ നീ എന്നെ ഈ ദിവസം എണ്ണി ഇരിക്കുന്ന ജയിൽ പുള്ളികളെ പോലെ തൂക്കിലേറ്റ തൂക്കിലേറ്റാൻ പോകുന്നല്ലോ.
ഞങ്ങള് വന്ന് കാണാം. ഇത്രയും ദൂരല്ലോ, ഒത്തിരി ദൂരൊന്നുമല്ലല്ലോ.
ആ ഇവിടുന്ന് ബസ് കയറി കഴിഞ്ഞാൽ വരാം.
ഉം.
നമ്മളപ്പം പോകാനുള്ള ടിക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്തു. ആ ബസ്സിനായിരിക്കും പോകുന്നത്, അല്ലെ ട്രെയിന് ടിക്കറ്റ് കിട്ടാനില്ല, ബസ്സിനാ പോകുന്നത്, കുമളിയിൽ നിന്ന് ബസ്സിനായിരിക്കും പോകുന്നത്. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. ഓടിപ്പോയി വീഡിയോ കണ്ടിട്ട് വായോ. ഇവിടെ വാ, എന്നെ മുത്തേ പൊന്നെ തേനെ ചക്കരേന്ന് വിളിച്ച് കൊണ്ടുപോവാണെങ്കിൽ കത്തിച്ചു തരാം, ഇല്ല ഞാനങ്ങ് കത്തിക്കേല. വാ. ആണ്ട് തീക്കുമ്പോട്.
വാ വാ,
ദൈവമേ, ഈ ഒരു എൻട്രി ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ദേ പൊള്ളു അധികളല്ലേ. വാ,
അമ്മേ കഞ്ഞിക്ക് തീ കത്തിക്കാൻ പറഞ്ഞിട്ടേ അതിൽ നടന്ന് തീ കെട്ടുപോയി. എന്നിട്ട് കത്തിക്കാൻ അറിയാലോ, പിന്നെ എന്നെ ഒന്ന് വിളിക്കുക കേട്ടോ.
തൂത്താരിട്ട് വന്നപ്പോഴത്തേ ഫുള്ള് കെട്ടുപോയി.
ആ വിളി കുട്ടാ,
കുട്ടാ
വരാ വരാ.
നടക്ക.
നടന്നു. ആ ഇച്ചിരി പതുക്കെ നടന്നാ കുഴപ്പമുണ്ടോ?
വിട്ടോ വിട്ടോ, കുണ്ടിക്ക് നോക്കാം ഞാൻ ഓടെ.
ഇനിയിപ്പൊ തീ കത്തിക്കാനൊക്കെ എന്നാ ഈ കെട്ട് പോകുമ്പോ
എന്നാ ചെയ്യും, വല്ല പേപ്പറൊക്കെ വെച്ച് ഇട്ട് വല്ല തീപ്പെട്ടൊക്കെ വരച്ചിടണം.
പേപ്പർ വെച്ച് കത്തിക്കോ?
ആ, അല്ലാതെ വേറെ നിവർത്തിയില്ല. എന്റെ കൊച്ചു പോവല്ലേ.
രണ്ട് പഴമൊക്കെ തിന്നാം. പോയി കഴിഞ്ഞാ ഇവരെല്ലാം കൂടെ പഴമെല്ലാം തിന്നു തീർക്കും.
അതോർത്തട്ടാ അതോർത്തട്ടാ, അല്ലാതെ എനിക്ക് വേണോന്ന് ഓർത്തിട്ടല്ലേ.
അപ്പൊ ഞാൻ തീയൊക്കെ കത്തിച്ചോട്ടെ, തീ കത്തുന്നുണ്ട്. ഞായറാഴ്ചയായിട്ട് കൊച്ചു കൊച്ചിന്റെ ഡ്യൂട്ടി എല്ലാം ചെയ്യുന്നുണ്ട്, തൂത്തു വാരുന്നുണ്ട്. എടോ തന്റെ റൂമിൽ നീ ഏണി എടുത്ത് മാറ്റാറായില്ലേടോ?
ഏണി അത് ഭയങ്കരമായിട്ട് എനിക്ക് മാറ്റാൻ പറ്റത്തില്ല.
ആ ഇന്നെടുത്ത് പുറത്ത് വെക്കാതെ.
ഉം. ഇത് പുറത്ത് വെച്ചിട്ട് വേണം തുടയ്ക്കാനും ഓക്കെ.
ഉം
ഭയങ്കര ചെളിയാ. ആറ് ദിവസം ഞാനങ്ങ് പോയപ്പോഴത്തേക്ക് കോലമായി തരാം.
ഓഹോ ഹോ ഹോ,
ഇങ്ങനെ ശ്രദ്ധിക്കുന്നില്ല.
ആണോ?
ആ
എടോ ഇപ്പൊ ലൈറ്റ് എല്ലാം കത്തുന്നില്ലേടോ? അതിട്ടേ മറ്റേതിന്റെ ആ ഉണ്ട് ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ആ അപ്പുറത്തായിട്ട് താഴത്തിട്ട് അവിടെ കത്തിയില്ല.
ഇത് ഫാനാ.
അതല്ല, അതിന്റെ അങ്ങോട്ടത്തെ.
ഇതോ?
ആ ആ എല്ലാം കത്തി.
ആ എല്ലാം കത്തി. അപ്പം അന്ന് മഴയൊക്കെ പെയ്തപ്പോഴേ ഈ സൈഡിലെ രണ്ട് ലൈറ്റ് പോയായിരുന്നു. പിന്നെ രണ്ടു വർഷം വാറണ്ടി ഉള്ളതുകൊണ്ട് നമുക്കത് മാറി കിട്ടി കേട്ടോ. അതെല്ലാം പിടിപ്പിച്ച് തന്നിട്ട് അമ്മയും പപ്പയും ഉപ്പുതറ വരെ പോയേക്കുവാണ്. പിടിക്ക്. ഈ കട്ടിലെ ഫുൾ എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. അന്ന് ഇത് മേടിച്ചിട്ട് നമ്മൾ അടുക്കി പറക്കി വെച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ ജോയിനിങ്ങിന്റെ ഡേറ്റ് മാറ്റിയപ്പോ തന്നെ ഇതിനുണ്ടായിരുന്ന പലഹാരമല്ല ഇവർ പറക്കി തിന്നു. ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം മടക്കി വെക്കണം. മടക്കി വെച്ചാലോ പെട്ടിക്കകത്ത് പാക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. ഇത്തിരി അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. അതെന്നു വെച്ച് കഴിഞ്ഞാൽ മിനിങ്ങാന്ന് പണിക്കാർ വന്നപ്പം ആ അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്താ കേട്ടോ. ബൾബ് മാറാൻ വന്നപ്പോഴേ ഏണി വെക്കാൻ വേണ്ടി. അപ്പൊ ഈ കട്ടിൽ പിടിച്ചിങ്ങോട്ട് നീക്കിയിടണം.
നീക്കിയിടണം.
കൊച്ചു പിടിക്കുവോ?
ഞാൻ പിടിക്കാം.
നോക്കിക്കോ അവിടുന്ന്.
ഒറ്റയ്ക്ക് നടക്കുകയല്ല, ആരെല്ലാം കൂടെ വേണ്ടേ?
എന്നാ ഞാനും കൊച്ചുകൂടി പിടിച്ച് ഇടട്ടെ. എനിക്ക് കൊണ്ടുപോകാൻ വെച്ച സാധനത്തിൽ നിന്ന് ഞോണ്ടിക്കൊണ്ട് പോയേക്കല്ലേ. ഒരുവിധം എല്ലാ സാധനവും മേടിച്ചു കേട്ടോ. എനിക്ക് കുറച്ച് ബേക്കറി മേടിക്കാനുണ്ട്, കുറച്ച് മെഡിസിൻ മേടിക്കാനുണ്ട്. പിന്നെ വൈകിട്ട് ചിലപ്പോൾ രാവിലെ കയറി വരുമായിരിക്കും. അപ്പം ആ ചമ്മന്തിപ്പൊടിയോ ഏതാണ്ട് അവർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ അച്ചാറൊന്നും ഈ വട്ടം കൊണ്ടുവന്നില്ല ഞാൻ.
സ്റ്റാപ്ലയറും പശയും മേടിച്ചോണ്ട് പോണം.
അതെന്തിനാ?
ഖത്തറില് ഇനിയിപ്പോ കണ്ടോ അതൊക്കെ ആവശ്യം വരും.
അതൊക്കെ അവിടെ നിന്ന് മേടിക്കാറോ? അവിടെയും കടയുണ്ടോ?
അവിടെ അവിടെ അവിടുന്ന് മേടിച്ചോണ്ട് പോകുന്ന ഇപ്പൊ നമ്മൾ ആവശ്യം വരുമ്പോ ഓടുന്നതിലും ഭേദം നേരത്തെ കയ്യിലുണ്ട്, ഓടേണ്ട ആവശ്യം.
ഹോസ്റ്റലല്ലേ, ആരോടെങ്കിലും കടം മേടിക്കാം.
എല്ലാം ഓഫാണ്, സ്വന്തമായിട്ടൊന്നും വേണ്ട.
സാധനമൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്. കത്തിച്ചിട്ടേക്കാണോ? ഈ കവറുണ്ടോ? ആ ആ കവർ എടുത്തോണ്ടോ?
നമ്മുടെ കണ്ണാടി പിടിക്കണം കേട്ടോ ഈ ഹെൽമെറ്റിന്റെ.
അതൊന്ന് ട്രെയിനെ പോയപ്പം പോയതാ.
ഇങ്ങനെ വെച്ചോണ്ട് പോകാൻ നാണക്കേടാ.
ട്രെയിനെ കയറിയപ്പോഴേ തിരക്ക് കാരണം പൊട്ടിപ്പോയതാ.
നമ്മള് മീൻ മേടിക്കുന്നിടത്ത് ചെന്നപ്പോഴേ മൂന്നാല് ചേട്ടന്മാർ വന്നേ, എല്ലാവരുടെയും ഹെൽമെറ്റ് ഇങ്ങനെ ഇരിക്കുന്നേ, ഒറ്റ ഒരുത്തിന് കണ്ണാടിയില്ല.
ഉം അത് പത്ത് മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നന്നാക്കും. കട്ടപ്പനയുണ്ട്.
ആണോ?
ഹെൽമെറ്റ് മേടിച്ച കടയില്ലേ, അതിന്റെ ഓപ്പോസിറ്റേ കടയുണ്ട്.
പുതിയ ഹെൽമെറ്റ് അല്ലേ?
ഉം പുതിയ ഹെൽമെറ്റ്.
ഇന്നുണ്ട്.
തേങ്ങ മേടിച്ചോ? മേ നല്ല തേങ്ങ കിട്ടിയോ വറക്കാൻ, ചമ്മന്തി ഉണ്ടാക്കാൻ?
ആ നല്ല തേങ്ങ. ഉം.
തന്നെ ആണോ?
ഇത് കപ്പയാ. കപ്പയും മാളക്കുട്ടിക്ക് ഒരു പെൻഷനും മേടിച്ചിട്ടുണ്ട്.
അതിനാ സ്പെഷ്യൽ മാളിക്കുട്ടിക്ക്?
മാളക്കുട്ടിക്കല്ല കാര്യം പറഞ്ഞാൽ മേടിച്ചത്, പപ്പായ്ക്കാ മേടിച്ചത്. പപ്പ പറഞ്ഞിട്ട് മേടിച്ചതാ.
ആണോ?
എന്നാ നീ പറയാമെങ്കിൽ പറഞ്ഞു.
എന്നാന്ന് പറഞ്ഞ ചിക്കനായിരിക്കും.
ചിക്കനൊന്നുമല്ല,
പത്ത് രൂപയുടെ ഐസ്.
പത്ത് രൂപയുടെ ഐസോ? അതാണോ സ്പെഷ്യല്?
അതന്നെ ഭാഗ്യം മേടിച്ചു തന്നല്ലോ.
അതിൽ കൂടുതലൊന്നും കാശ് ചിലവാക്കാൻ കയ്യിലില്ല.
തീ കെട്ടുപോയി.
എന്നിട്ട്
തീക്കം എടുത്തണോ എന്നെ ഭീഷണിപ്പെടുത്തി തീ കത്തിച്ച ആളാണ്.
ആ ഞാൻ പറഞ്ഞല്ലേ കെട്ടുപോകും കലത്തെ വെക്കണം.
ഞാൻ ചോദിച്ചു, ഞാൻ പോയി കഴിഞ്ഞാൽ ആരെ ഭീഷണിപ്പെടുത്തും എന്ന് ചോദിച്ചു.
ആ ആ നല്ല കാറ്റുണ്ട്. തെങ്ങിൻ്റെ കീഴിൽ നിന്ന് വർത്താനം പറഞ്ഞാൽ ചിലപ്പം മടല് തലയിലിരിക്കും.
അതെ അതെ
സാറിൻ്റെ എ ടി എം
തന്നേക്ക്.
പൈസ ഒക്കെ എടുത്ത് ബോധിച്ചു.
ആ എത്ര എടുത്തെന്നൊക്കെ എനിക്ക് മെസ്സേജ് വന്നു.
ആണോ?
സാധനം തിരിച്ചു തന്നു നന്നായി. ഇല്ല കഴിഞ്ഞ ദിവസത്തെ പോലെ എ ടി എം ഇല്ലാതെ പോയിട്ട് പൈസ ഇല്ല കയ്യില്, ഫോണിൽ ചാർജും ഇല്ല, ഗൂഗിൾ പേ ചെയ്യാനും പറ്റിയല്ല, പേഴ്സിൽ പൈസ ഇല്ലാതെ പോസ്റ്റ് ആയി പോയില്ലേ, അതുപോലെ ആയിപ്പോനെ.
ആ അതുകൊണ്ടാണ് ഞാനങ്ങ് കൊണ്ടുവെക്കുന്നതിന് പറയേ.
ആ മേടിച്ചോണ്ട് പോയിട്ട് കറക്റ്റ് ടൈമിൽ കൊണ്ട് തരുവാണെങ്കിൽ കുഴപ്പമില്ല.
ഏയ് മനുഷ്യനല്ലേ, ചിലപ്പോഴൊക്കെ മറന്നു പോവും.
അതുകൊണ്ട് ക്ഷമിച്ച്.
ക്ഷമിച്ചു.
എനിക്ക് ഭയങ്കര സങ്കടം വരുവാ.
അതിനാ
ആ അറിയില്ല.
കരച്ചിൽ വരുന്നുണ്ടോ?
ആ ഭയങ്കരമായിട്ട്
ആണോ? അയ്യോടാ, ഇതിനാ ചൂട് പനിക്കുന്നുണ്ടോ?
പനിക്കുന്നൊന്നുമില്ല.
പിന്നെ ആ ചെറിയൊരു ചൂട് പോലെ
ചൂടുണ്ടോ? ആ ഈ പെണ്ണെന്നെ അത് ഇതും പറഞ്ഞ് സങ്കടപ്പെടുത്തുമായിരുന്നു.
ആണോ?
ആ
ഏ, ആര്?
ഇവള് ഇവള് പറയുക അങ്ങനെ നീ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും.
ഉം.
അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് സങ്കടം.
പിന്നെ
പിന്നെ ചേച്ചി വരുമ്പോ ഞങ്ങൾ ഒരുമിച്ച് കറങ്ങാൻ പോവും.
ആ
അപ്പം നിനക്ക് ലീവ് ഒന്നും കിട്ടുകയില്ല, നീ ഹോസ്റ്റലിൽ തന്നെ ആയിരിക്കും.
ആ ആ
അപ്പൊ അങ്ങനൊക്കെ പറയുമ്പോ എനിക്ക് സങ്കടം വരില്ലേ?
ആണോ?
ആ
അന്നേരം ചോദിക്കണം, സാറിനോട് ചോദിക്കണം, ഒരാഴ്ചത്തെ ലീവ് തരാവോ?
ആ പിന്നെ അങ്ങനെ ലീവ് ഒന്നും തരികയില്ല അവര്.
ആ
നമുക്ക് ലീവ് കിട്ടും, മെഡിക്കൽ ലീവ് കിട്ടും. അല്ല പിന്നെ വല്ല കയ്യോ കാലോ ഒടിഞ്ഞു കൊണ്ട് ഇവിടെ വന്നിട്ട് വല്ല ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും.
അങ്ങനെയൊന്നും ഇവിടെ നടക്കുകയില്ല, ഞാൻ സമ്മതിക്കില്ല. ലീവ് കിട്ടുന്ന സമയത്ത് വന്നാൽ മതി, പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. രണ്ടുമൂന്ന് വർഷം പെട്ടെന്ന് അങ്ങ് കടന്നു പോകും. അന്നേരം നിൻ്റെ കയ്യിൽ ഒരു സർട്ടിഫിക്കറ്റ് ഇരിക്കും, നേഴ്സ് എന്ന സർട്ടിഫിക്കറ്റ്.
ഉം.
മനസ്സിലായോ? ജീവിതത്തിൽ നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. സങ്കടപ്പെട്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ നടക്കുമോ?
അത് ശരിയാ.
ആ ചേച്ചി പോയി നാല് വർഷം.
എന്നാ ഇവളോട് മിണ്ടാതിരിക്കാൻ പറയണം.
ആഹാ,
ഇവിടെ എന്നെ സങ്കടപ്പെടുത്തുന്ന.
കൊച്ചൊരു ബക്കറ്റും ഒരു തോർത്തും കൂടെ കൊടുക്കാൻ പറ്റുന്ന കണ്ണീരില്ല ഒപ്പാനായിട്ട്.
ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല തോർത്ത്.
ഉം. ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് ഇതൊന്ന് പൊട്ടിച്ചേടാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നു.
എൻ്റെ കയ്യിലെ നഖമില്ല, അതുകൊണ്ട് ഇത് നോക്കിയിട്ട് ഇനി കത്തി എടുക്കാൻ അപ്പുറത്ത് വരെ പോകണ്ടേ, അത് മടി കാരണം നിൻ്റെ കയ്യിലോട്ട് തന്നതാ.
ആ
പിന്നെ മാളക്കുട്ടി ചോദിച്ചു പോയപ്പം എനിക്ക് എന്നെ അമ്മ ഇന്ന് മേടിച്ചോണ്ട് വരുന്നതെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ ഓർത്തു ആ ഇത് മേടിച്ചോണ്ട് കൊടുത്തേക്കാന്ന്.
ഇതാകുമ്പോ വലിയ പൈസ ചെലവില്ലോ.
ചിലവില്ലല്ലോ. ആ
അല്ല, ഞാൻ പറഞ്ഞു വന്ന ഇതാ, എന്നെങ്കിലും ചെയ്യുന്നിടത്ത് ഇതങ്ങ് ചെയ്യടാ ഇതങ്ങ് ചെയ്യടാന്ന് പറയും. ഇനിയിപ്പോ ആരോട് പറയും?
അതാ ഇപ്പൊ എൻ്റെ ഒരു ചിന്ത എന്നാന്ന് വെച്ചാൽ എനിക്കും അതൊരു ചെങ്കിൻ്റെ അകത്തൊരു ഏങ്ങലുണ്ട്. എന്നാ അറിയാം, എപ്പോഴും മോനുവേ മോനുവേ അതെടുക്കടാ ഇതെടുക്കടാ എന്നും പറഞ്ഞിട്ട് എപ്പോഴും വിളിക്കുന്നതാ. ഇനിയിപ്പോൾ ആരെ വിളിക്കും? ഇനിയിപ്പം വിളിക്കാൻ ഒരേ ഒരു വ്യക്തിയെ നമ്മുടെ വീട്ടിലുള്ളൂ, കൊച്ചു സ്കൂളിൽ പോകും. ഏ കുട്ടേട്ടാ കുട്ടേട്ടാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
പുളിയാന്നേ, പഴുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ നല്ല വെയിലായോണ്ടേ.
അതുകൊണ്ട് മേടിച്ചതാ, നമ്മുടെ അല്ല, നമ്മളടുത്തുനിന്ന് മേടിച്ചതാ.
ഉം ഇടയ്ക്ക് ഓരോന്ന് പുഴുങ്ങി തിന്നണേ നല്ലതാ.
പാളയം
ഇപ്പൊ ഞായറാഴ്ച ആയിട്ട് ഇവര് എനിക്കെന്തോ സ്പെഷ്യലൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
മേടിച്ച എടുത്ത് കാണിച്ചു.
ഇതുണ്ടോ കവറിനകത്തുണ്ട്, നമുക്ക് നോക്കാം. എന്നാ
ഇറച്ചി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതേ അതായത് കണ്ടിട്ട് തരാൻ പറയുവാണെങ്കിൽ അവർക്ക് മടിയാ തരാനായിട്ട്.
ആ ഇപ്പൊ നല്ല പോത്തിറച്ചി പഴയ പോലെ ഒന്നും കിട്ടത്തേ ഇല്ല.
ആ
ആ ഇതുണ്ടോ അവര്?
ആ വലിയ കുഴപ്പമില്ലല്ലേ?
ആ വലിയ കുഴപ്പമില്ല,
ഉണ്ടോ?
നെയ്യൊക്കെ ഉണ്ട്.
അതൊരു ശകലം ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ.
നെയ്യ് കൊണ്ട്. ഉം വലിയ വലിയ പ്രശ്നമില്ല.
ആ എന്നാലും വലിയ കുഴപ്പമില്ലാതെ തന്നത്. കേട്ടോ, നല്ല തുണ്ട് നിറച്ച്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ തുടയെന്ന് ഇങ്ങനെ അരിഞ്ഞിങ്ങനെ തരുമായിരുന്നു.
ആ
ഇപ്പൊ അങ്ങനൊന്നും ആരും തരികയില്ല കേട്ടോ.
ഒരു കടലും കിട്ടിയതാ.
ഉം
പിന്നെ ഇച്ചിരി മത്തിയും കൂടെ മേടിച്ചായിരുന്നേ. നമ്മുടെ തളിമത്തി ഇട്ടത് തീർന്നു പോയി. അന്നേരം തളിമത്തിക്ക് നല്ല ചിലവാണ് ഇവിടെ.
ആ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വറക്കാം കേട്ടോ.
ആ
മത്തിക്ക് എന്നാലും ഇപ്പൊ
മത്തി അയലി.
അയല അര അയല മേടിച്ചായിരുന്നേ,
മത്തിയാ. ആ ഇങ്ങോട്ട് കുടഞ്ഞിട്. അതിലെന്തൊരു അര കിലോ ഒരു കിലോ?
അര കിലോയെ മേടിച്ചുള്ളൂ.
ഓ, എല്ലാം കൂടെ തീരുകയല്ല. മത്തി ഉണ്ടെന്ന് നിറയ്ക്കാൻ.
ആ നല്ല നല്ല അയല കേട്ടോ, പൊട്ടിയിട്ടൊന്നുമില്ല.
മത്തി കുഞ്ഞൻ മത്തിയാ.
ചെറിയ മത്തിയാ.
ആ എന്നാലും നല്ല രുചിയുള്ളതാ,
ആ മത്തി കുഴപ്പമില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടി, എന്നാലും വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല.
നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
ആ
ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നതല്ലേ. തന്നെയല്ല, ശനിയാഴ്ച അവർ കൊണ്ടുവരുമോ കൊണ്ടുവന്നാൽ ശനിയാഴ്ചയും വിറ്റ് ഞായറാഴ്ചയും വിൽക്കും.
ഉം.
ഉം
അതിൽ ഫ്രഷായിട്ട് കൊണ്ടുവരുന്ന ഒരാളേ ഉള്ളൂ. ഇപ്പോൾ പുള്ളിക്കും ഇച്ചിരി തള്ളലായി,
നല്ല മീനൊന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു.
ആ
നല്ല മീൻ കിട്ടുന്നില്ല, പൊട്ടിയതൊക്കെ.
അതെ.
ഈയിടെ കോഴിക്കോടൊക്കെ മറ്റേ ചാകര വന്നിട്ടുണ്ടായിരുന്നു, ആൾക്കാർ
പിന്നെ പുള്ളി
ആ തൃശ്ശൂര്
പറക്കിയെടുക്കുന്നേ.
ആ അതെ, തൃശ്ശൂർ വന്നു.
ചാകര വന്നെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടന്മാര് സഞ്ചിക്കകത്ത് പറക്കുന്നു.
കോഴി
അതൊക്കെ കണ്ടപ്പോ അമ്മ പറയണേ നമുക്കും പോവാം നമുക്കും പോവാന്ന്. നമ്മളിവിടുന്ന് വണ്ടി വിളിച്ച് അവിടെ ചെല്ലുമ്പോ ആൾക്കാരെല്ലാം പറക്കി തീരും.
പക്ഷെ ആ മീനുണ്ടല്ലോ എടുത്ത് അന്നേരം കറി വെച്ച് കൂട്ടിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും.
കടപ്പുറത്തുള്ളവരെ
ആ മത്തിക്കല്ലേ.
ആ
കടപ്പുറത്തുള്ളവർക്ക് സുഖമാണ്
ആ
അതെ അതെ.
അല്ലേ?
ആ
അവർക്ക് എന്തുകൊണ്ടും ഭയങ്കര ഭാഗ്യമാണ്. പക്ഷെ ഇപ്പോഴും പേടിച്ച് കഴിയണമെന്നുള്ളേ ഉള്ളൂ.
ആ
എന്നാലും നല്ല മീൻ കൂട്ടാലോ.
അപ്പൊ എന്നാ ഉച്ചക്കത്തേനാണോ ഇത് ഞുറുക്കണോ?
അത് ശരിയാ.
ആ ഇത് ഞുറുക്കണം, മീൻ വെട്ടണം.
ഇവിടെ ബീഫ് ഞുറുക്കി കിട്ടുകയില്ല, ഇവിടെ ബീഫ് തൂക്കി തരികയുള്ളൂ.
ഉം നമ്മൾ ഞുറുക്കണം.
ആ പന്നിയൊക്കെ ആണെങ്കിൽ അത് വേറെ ഷാളാണ്, അവിടെ അത് ഞുറുക്കി നമുക്ക് കിട്ടും.
ഉം തരും.
ബീഫ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ തന്നെ.
കുട്ടമോനാണ് ഞുറുക്കല് പരിപാടിയൊക്കെ ഇവിടെ.
ആ അതെ അതെ.
ചൂക്ക് കഴുകി വെച്ചതാ കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടി. എടുത്തോണ്ട് ഉണങ്ങി എടുത്ത് മാറ്റി വെക്കാം.
രണ്ടുമൂന്ന് ചെരുപ്പുകളുണ്ട്, അതെല്ലാം കഴുകി പറക്കി വെക്കണം.
അയ്യോ അയ്യോ അയ്യോ, അത് എടുക്കല്ലേ.
കൊച്ച് ബാത്റൂം കഴുകുക കേട്ടോ, സൺഡേ അല്ലേ. അപ്പം ഗ്ലാസ് ഒക്കെ കഴുകി ഇതുണ്ട് ടൈലൊക്കെ നമ്മൾ കുളിക്കുമ്പോ സോപ്പുകളൊക്കെ വീഴല്ലേ.
ഇവിടെ വരെ വെള്ളം വീഴുള്ളൂ, അതിന്റെ പുറകോട്ട് കഴുകിയാ മതി.
ഉം അപ്പൊ ഇത് കഴുകി വെക്കുവാണെങ്കിൽ നല്ല സെറ്റായിട്ട് ഇരുന്നോളും.
ഉം.
ഇപ്പൊ കൊച്ചാണ് ഈ ബാത്റൂം യൂസ് ചെയ്യുന്നതൊക്കെ കൂടുതലും കുളിക്കാനൊക്കെ.
ഉം. ഒത്തിരി ചെളിയൊന്നുമില്ല, കഴുകിയിട്ടേക്കാന്ന് വെച്ചു.
ആ കഴുകി വൃത്തിയാക്കിയിട്.
ഉം.
വേസ്റ്റ് ബിന്നൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ അന്ന് മേടിച്ചത്. കഴുകിക്കോ.
കഴുകാം.
ഈ ബാത്റൂം കഴിഞ്ഞിട്ട് അപ്പുറത്തെ ബാത്റൂം കൂടെ
ഇത് കഴിഞ്ഞ് തല തുടയ്ക്കണം.
തറ തുടയ്ക്കണം. ആ എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്യുക കേട്ടോ. എല്ലാം തേക്കണമേ. കൂടുതലും ഷർട്ട് കൊണ്ടുവന്നായിരിക്കും നല്ലത്.
ആ ഞാൻ നോക്കുവാ എത്രണ്ണം ഉണ്ടെന്നേ. ഇനിയിപ്പോൾ ടീഷർട്ട് ഇടാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അതൊരു വിഷയമല്ലേ.
ഉം കോളേജിലെ യൂണിഫോം ആയി വരുമ്പോ തന്നെ ഒന്ന് രണ്ട് മാസം എടുക്കും, അതുവരെ കളറാണ്.
ആ
അപ്പം നമ്മൾ ഷർട്ട് കൊണ്ടുപോവാണെങ്കിൽ അതായിരിക്കും നല്ലത്.
ഒരു അഞ്ചെട്ടെണ്ണം മതിയായിരിക്കുമല്ലോ.
ഉം ഒരു നാലെണ്ണം മതി മതി, രണ്ടെണ്ണം മാറി മാറി അങ്ങ് ഇട്ടാ മതിയല്ലോ.
ആ കഴുകി കഴുകി ഇടണേ. എൻ്റെ നല്ല ഷർട്ടൊക്കെ കൊണ്ട് മാറ്റിയിട്ടാൽ കരിമ്പനടിക്കും.
ഉം
ഇതിൻ്റെ കോളറൊക്കെ വെളുക്കാൻ തുടങ്ങി, അതുകൊണ്ട് ഇത് വേണ്ട.
കൊള്ളത്തില്ലേ?
അതിൻ്റെ കോളറിന് ഒരു വെളുപ്പ് കളറൊക്കെ അത് ഒത്തിരി ആയതാണ്.
ഉം
ആ ഇത് ഓണത്തിനടുത്താണ്. ഇത് ഇതും ഈ കറുപ്പും ഇതും പിന്നെ അപ്പുറത്ത് രണ്ടെണ്ണം കിടപ്പുണ്ട്. എല്ലാം കൂടെ നമുക്ക് തേച്ച് പെറുക്കി കൊണ്ടുപോകാം. ഇപ്പം തേക്കാൻ എനിക്ക് സമയമില്ലെന്നറിയോ?
അയ്യോ, ഇനി തൊട്ട് ഞാൻ എന്റെ തുണിയൊക്കെ അലക്കണോ?
അയ്യോ, ഇത്ര നാൾ മോന് നല്ല സുഖമായിരുന്നു, ഒന്നും അറിഞ്ഞില്ല. തേച്ച് മടക്കി പെട്ടിക്കകത്ത് കൊണ്ട് ഇതുപോലെ വെക്കും. എടുത്തിട്ടോണ്ട് മാത്രം അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇനി
നമുക്ക് ഒരു ഒരു അഡ്മിഷൻ കൊടുത്താലോ?
എനിക്ക് പോടാ പോടാ. ആ നല്ല കാര്യമായി.
ഏ അല്ലേ?
അന്നേരം പപ്പായും വരും കേട്ടോ. പപ്പ പറയുന്നത് ഒരു അഡ്മിഷൻ പോരാ, ഒന്നും കൂടെ വേണടാ, എന്നെ കൂടെ കൊണ്ടുപോടാന്ന് പറയും.
ആ അതാണ് അവിടെ ശരിയല്ല.
രണ്ട് അഡ്മിഷൻ പൈസയും വേണം.
ഉം
ഉണ്ടോ കയ്യിൽ?
ഇല്ല,
മീൻ മണമോ കയ്യിലൊക്കെ?
ഞാൻ ആട്ടെ ഒരു ഒരു മാസം ഒരു മാസം കൂടുമ്പോ ഒരു ബോക്സ് ഇവിടെ വരും.
തുണി അലക്കാനായിട്ടായിരിക്കും. അലക്കി തരാം കേട്ടോ. അയ്യോ മടിയൻ.
അയ്യോ. അപ്പൊ കട്ടിംഗ് ബോർഡൊക്കെ വെച്ച് ഞുറുക്കുന്നുണ്ട്.
എളുപ്പമോ?
എളുപ്പമല്ലേ? കത്തിക്ക് നല്ല മൂർച്ചയുള്ളതുകൊണ്ട് എളുപ്പമാ.
അതെ,
പപ്പ പറയായിരുന്നു ഉച്ചക്കത്തേന് കറി വെക്കണോ അതോ വൈകിട്ടത്തേന് വെക്കണോന്നേ. അപ്പം
എപ്പോ വെച്ചാലും കുഴപ്പമില്ല, ഞാൻ കഴിക്കുകയില്ല.
അപ്പ കഴിക്കുന്നില്ലല്ലോ.
ബീഫ് ഞാൻ കഴിച്ചിട്ടിപ്പം ഒരു ഒന്നര മാസമായി അല്ലേ?
ആ ചിക്കൻ മാത്രം ഇടയ്ക്ക് കഴിക്കും കേട്ടോ.
ചിക്കൻ ചിക്കൻ നമ്മൾ വളർത്തുന്ന നാടനും അധികം കഴിക്കുന്നില്ല, അല്ലാത്ത മറ്റേ നെയ്യ് കുറഞ്ഞതേ ബ്രോയിലർ മേടിച്ച് വല്ലപ്പോഴും കഴിക്കും.
ഉം ഉം. അമ്മ പറഞ്ഞു രാധമ്മ ചിലപ്പോഴാണെങ്കിൽ കേറി വരും,
ഉം.
ആ,
ആ ഞാൻ പോകുന്നതിന് മുമ്പേ.
ആ
ഇന്ന് ഞായറാഴ്ചയല്ലേ, രാവിലെ അമ്മ വിളിച്ചായിരുന്നു.
ആ
അന്നേരം ഞാൻ പറഞ്ഞു ഇന്ന് അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ടായിരുന്നേ ഇത്രയും ദിവസം, അന്ന് ഇന്നലെയും കൊണ്ടാണ് തീർന്നത്.
ഉം.
എന്നാ പിന്നെ അമ്മ ചുമ്മാ ഇരിക്കുമല്ലേ, കയറി വരാമോ എന്ന് ചോദിച്ചു. അന്നേരം
അപ്പൊ രാധമ്മ വരുവാണെങ്കിൽ രാധമ്മനെ കൊണ്ട് നമുക്ക് കറി വെപ്പിക്കാം.
ആ അതെ,
രാധമ്മയുടെ കറി സൂപ്പർ കറിയാ. നല്ല ഇറച്ചി ഉണ്ടോന്ന് തോന്നുന്നല്ലേ?
ഉം, ഇറച്ചി നല്ലതാ.
നല്ല കാഞ്ഞിരപ്പള്ളി പാലയൊക്കെ പോവാണെങ്കിൽ
അങ്ങോട്ട് നാട്ടിൻപുറത്ത് നല്ല ഇറച്ചി കിട്ടും. കോട്ടയം കോട്ടയം ജില്ലയിൽ.
നല്ല ഇറച്ചി കിട്ടും.
നമ്മുടെ ഇവിടെ ചവ് കൂട്ടിയേ കൊടുക്കുള്ളൂ അവർ.
ഉം. എല്ലാരും പൊതുവെ പറയുന്നുണ്ട് ശ്രീകുട്ടന് കാഞ്ഞിരപ്പള്ളിയോട് ഒരു ചാഞ്ചാട്ടം കൂടുതലാണ്.
ആ, അതെ അതെ.
നാട്ടുമ്പുറം ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മള് ചങ്ങനാശ്ശേരി മൂന്ന് വർഷം അവിടെ താമസിച്ചോണ്ടേ അവിടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി.
ഉം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം കേട്ടോ.
ഉം.
എനിക്കിതൊക്കെ വിട്ടിട്ട് അങ്ങോട്ട് പോകണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അത് സാധിച്ചു തരണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്.
അതെ, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, വാഴൂര്, കൊടുങ്ങൂര്
ഏ, ആ ആ
കോട്ടയം ജില്ല എല്ലാം കൊള്ളാം.
അങ്ങോട്ട്
മുണ്ടക്കയം മുതൽ അങ്ങോട്ടെല്ലാം നല്ല പ്രദേശം.
നല്ല വഴി സൈഡും ഒരു ഒരു പ്രത്യേക ഫീലാണ് ആ കവലയും കാര്യങ്ങളെല്ലാം കാണാനും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനും ഒക്കെ.
ആ അതെ. ഉം. സാധാരണ ജനിച്ചു വളർന്ന ആ സ്ഥലത്തോടാണ് എല്ലാവർക്കും ഒരിഷ്ടം അല്ലേ?
ഉം.
അവിടെ താമസിക്കാൻ എല്ലാവർക്കും ഇഷ്ടം. ഞാനും പപ്പായൊക്കെ ഉപ്പുതറ, പപ്പ ഉപ്പുതറയല്ലല്ലോ ജനിച്ചേ?
ജനിച്ചത് പറയാം.
ആ, ഞാനും ജനിച്ച ഉപ്പുതറ തന്നെ കേട്ടോ. അന്നേരം നമുക്ക് ഇവിടെ നിൽക്കുന്നതിനോടല്ല എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ നാട്ടിൻപുറത്താകുമ്പോൾ സൗകര്യക്കൂടുതലുണ്ട്.
അതോർത്ത് നമ്മൾ അങ്ങോട്ട് പോന്നേ.
ആ,
ഇപ്പം ആ ആൾക്കാർ പഴയ പോലെ ഇങ്ങനെ സ്ഥലം ജനിച്ചു വളർന്നത് ബർത്ത് പ്ലേസ് അങ്ങനെ നോക്കി നിൽക്കുകയല്ല.
അങ്ങനെ
എന്നറിയോ, എല്ലാവർക്കും ആ, അവനവന്റെ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, സമയം ലാഭിക്കണം, ഹോസ്പിറ്റലിൽ പോകാൻ ഹോസ്പിറ്റൽ സൗകര്യം, ട്രാവലിങ്, എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, പിള്ളേരുടെ പഠനം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി എല്ലാവരും മാറണം.
ആ ഉം. എളുപ്പത്തിനുള്ള അങ്ങോട്ട്. അത് ഞാനും അങ്ങനെ നോക്കി കേട്ടോ. ഇപ്പൊ ചേച്ചിയാണെങ്കിൽ പോലും അവിടെ എയർപോർട്ടിൽ വന്നിട്ട് ഇറങ്ങിയിട്ട് ക്ഷീണിച്ച് വരുമ്പോഴത്തേന് പിന്നെ അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്ര എല്ലാം അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
ഇപ്പം നമ്മൾ ചങ്ങനാശ്ശേരി വല്ലതും താമസമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ നമുക്ക് കുമളിക്ക് പോകേണ്ട കാര്യമില്ല.
ആ,
നേരെ റെയിൽവേ സ്റ്റേഷൻ പോവാ, ബാംഗ്ലൂരിന് ഒറ്റ ട്രെയിനിന് പോവാം.
പോകാം, അവിടെ വന്നിറങ്ങിയാൽ മതി.
തിരിച്ചു വരുമ്പോഴാണേലും എളുപ്പമായിരുന്നു. ഇതിപ്പം നമുക്ക് ബസ് കിട്ടിയില്ലേല് ഞാൻ ചങ്ങനാശ്ശേരിയിലെ കോട്ടയം വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ബസ്സിന് വരണം, മൂന്ന് മൂന്നര മണിക്കൂർ വീണ്ടും ട്രാവൽ ചെയ്യണം.
അതെ,
ചേച്ചി അവസാന ഘട്ടമൊക്കെ ആയപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരിയാണ്, ചേച്ചിക്ക് എളുപ്പമായിരുന്നു.
ആ
പതിനഞ്ച് മിനിറ്റ് മതി റെയിൽവേ നമ്മുടെ വീട്ടിലോട്ട്, എളുപ്പമായിരുന്നു.
അതെ അതെ.
അപ്പം എല്ലാവരും ട്രാൻസ്പോർട്ടേഷനും പിള്ളേരുടെ എഡ്യൂക്കേഷനൊക്കെ നോക്കിയപ്പം ഒരുപാട് നാട്ടുമ്പുറത്തോട്ട് മാറുന്നുണ്ട്.
ആ, മാറുന്നുണ്ട്. നമുക്കും ഇനി കാലക്രമേണ പയ്യെ പയ്യെ അങ്ങോട്ട് മാറണം.
പിന്നെ ഈ ഡാമിന്റെയും മഴ മഴവെള്ളത്തിന്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഒരുപാട് പേര് ഹൈ റേഞ്ചിലോട്ടും വരുന്നുണ്ട്.
അതെ അതെ.
ഇച്ചിരി വെള്ളം കുടിക്കണം.
കഴുകി കഴിഞ്ഞോ?
ദാഹിക്കുന്നുണ്ടോ?
ഇല്ല.
ദേ സോപ്പും അതെ, കയ്യേലിരിക്കുന്നു.
അതാ പറഞ്ഞിട്ട് വെള്ളം തരാമോ?
വെള്ളം കുടിക്കാൻ വന്നോ? അത്രയ്ക്ക് കഷ്ടപ്പെട്ടു പോയല്ലേ.
ആ പിന്നെ അത് മാളിക പോലെ പണിത് വെച്ചിട്ട്.
കൊച്ചിന് തുണി അലക്കാൻ അറിയോ?
നിനക്കൊക്കെ അറിയാം എന്നെ.
അറിയാവോ?
ആ രാവിലെ അമ്മ തുണി അലക്കി.
അന്നാ എന്റെ രണ്ടു മൂന്ന് ഷർട്ടുണ്ട് അലക്കാൻ വേണ്ടി.
ഇച്ചിരി വെള്ളം തന്നെ.
ഞങ്ങളുടെ ബാത്റൂം
കൊച്ചിന് തുണി തേക്കാൻ അറിയാവോ?
ഇല്ല, ആൾക്കാരത്തൊക്കെ അറിയാം.
തുണി തേക്കാൻ അറിയത്തില്ല. അപ്പൊ എന്റെ രണ്ടു മൂന്ന് ഷർട്ടുണ്ടേ, തേച്ച് പിടിക്കണം.
ടീഷർട്ട് ഇടാൻ പറ്റത്തില്ലേ സ്കൂളിൽ അല്ല കോളേജില്?
പറ്റിയ ആളെന്നാണ് വന്നേക്കുന്നത് റൂൾസ് ആൻഡ് റെഗുലേഷൻ അകത്ത്.
ആണോ?
ഉം
ഓ എന്താ എൻ്റെ കൊച്ചു മടുത്തു പോയി രാവിലെ കേട്ടോ.
അയ്യോ, പൈപ്പ് നിറഞ്ഞു പോവും.
പാവം അല്ലേ?
ഞങ്ങളുടെ ബാത്റൂമും കൂടെ ഒന്ന് കഴുകി തരാമെങ്കിൽ ഒരു ബോൾ ഐസ്ക്രീം തരും.
ഉം ഉം, ഉം ഉം.
ഒരു ബോൾ അയ്യോ.
എന്നാ
അപ്പൊ ഇങ്ങനെ അരിഞ്ഞു വെക്കുവാണേല് ഇന്ന് ക്യാരറ്റ് ഇല്ലേ മേ?
ക്യാരറ്റ് ഞാനിപ്പം മേടിച്ചോണ്ട് വന്നിട്ടുണ്ടോ, ഒന്ന് അരിഞ്ഞു തരാം.
ആ ഇങ്ങനെ അരിഞ്ഞു വരും കേട്ടോ. ഞാനും കൊച്ചും മാളും പപ്പായും ഇങ്ങനെ പറക്കി പറക്കി തിന്നും ഓരോന്നോരോന്ന്. നല്ലതാന്ന് പറയുന്നത് ഇങ്ങനെ തിന്നുന്നത്. ഇതിൻ്റെ അകത്ത് കപ്പളങ്ങ ഉണ്ട് കേട്ടോ.
ശ്രീകുട്ടൻ്റെ മാളക്കുട്ടിയുടെ എല്ലാം കൃമികടി ഒന്ന് കുറയട്ടെ, കപ്പളങ്ങയൊക്കെ പറക്കി തിന്ന്.
അതുണ്ടല്ലോ പപ്പ പറയണേ ഇതൊക്കെ തിന്നുന്നത് നല്ലതാ. ഇപ്പം നമ്മൾ വല്ലതും നോൺ വെജ് ഐറ്റംസ് അല്ലേ കറിയും കാര്യങ്ങളെല്ലാം കൂടുതൽ വെക്കുന്നത്. അപ്പം കപ്പളങ്ങ ചീര അങ്ങനെ കറി വെക്കുന്നില്ലല്ലോ. അപ്പം പച്ചക്കാണേലും തിന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞു വെക്കുന്നത് കേട്ടോ. എനിക്ക് ക്യാരറ്റ് കേട്ടോ ഇഷ്ടം. വൈകിട്ടാകുമ്പോൾ തന്നെ തീരുള്ളൂ. ഇപ്പം അരിഞ്ഞു വെച്ചാലും പെട്ടെന്ന് അങ്ങനെ തീരുകയല്ല. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഈ രണ്ടെണ്ണം വെച്ചേ തിന്നുള്ളൂ.
ഇവിടെ ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് രാവിലെ പപ്പായോ ഞാനോ ആരേലും ഇതുപോലെ കുക്കുമ്പറോ ഒരു കപ്പളങ്ങയുടെ ഇതോ അല്ലെ ക്യാരറ്റോ ഒക്കെ അരിഞ്ഞ് ഒരു പാത്രം നിറച്ചങ്ങ് വെച്ചേക്കും. എന്നിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം എല്ലാവരും കയറി ഇറങ്ങി തിന്നും. വൈകിട്ട് ഒരു അഞ്ചഞ്ചര ആകുമ്പോഴത്തേന് പാത്രം കാലിയാവും.
നല്ല ടേസ്റ്റിയാണ്. ഇച്ചിരി ഉപ്പും കൂടെ ഇങ്ങനെ ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടി ഇത്തിരി ചെയ്തിട്ട് ഒന്ന് ഇളക്കി വെക്കുവാണെങ്കിൽ അടിപൊളിയാണ്.
കുരുമുളക് പൊടി കൂടി ഇടുവാണല്ലോ. കുരുമുളക് പൊടി.
അപ്പം നാല് ദിവസം കൂടെ ഉണ്ട്. ഇഷ്ടമുള്ള ഫുഡെല്ലാം കഴിക്കുക, പോവുക, അതാണ് പരിപാടി. അപ്പൊ ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ടാറ്റ.